മർക്കോസ് എഴുതിയ സുവിശേഷം പത്താം അധ്യായം ഇരുപത്തിയേഴാമത്തെ വാക്യത്തിൽ നമുക്ക് ഇപ്രകാരം കാണുവാൻ കഴിയും. യേശു അവരെ നോക്കി, മനുഷ്യർക്ക് അസാധ്യം തന്നെ, ദൈവത്തിന് അല്ലാതാനും, ദൈവത്തിന് സകലവും സാധ്യമല്ലോ എന്ന് പറഞ്ഞു. ഇന്ന് ഈ വാക്കുകൾ നിങ്ങളോട് സംസാരിക്കുകയാണ്. സകലരും അസാധ്യമെന്ന് പറഞ്ഞ് നിങ്ങൾ ആ വിഷയത്തിന്റെ മുമ്പാകെ നിൽക്കുമ്പോൾ ഇന്ന് ദൈവത്തിന് നിങ്ങളോട് പറയാനുള്ളത്, മനുഷ്യർക്ക് അസാധ്യം എങ്കിലും ദൈവത്തിന് സകലവും സാധ്യം. ഇന്ന് സകലവും സാധ്യമാകുന്ന ഈ ദൈവത്തിന്റെ കരത്തിൽ നിങ്ങളുടെ ജീവിതത്തെ ഏൽപ്പിച്ചു കൊടുക്കുവാൻ തയ്യാറാണെങ്കിൽ ദൈവിക വാഗ്ദത്തങ്ങളുടെ നിവർത്തീകരണം ഈ ദിവസങ്ങളിൽ നിങ്ങൾ കാണുക തന്നെ ചെയ്യും. നമ്മുടെ ആശ്രയം മറ്റെല്ലാറ്റിൽ നിന്നും മാറ്റി ദൈവത്തിൽ ആകട്ടെ. നമ്മുടെ ആശ്രയം നമ്മുടെ ധനത്തിൽ, നമ്മുടെ കഴിവിൽ, നമുക്കുള്ള ഇൻഫ്ലുവൻസിൽ നിന്നെല്ലാം മാറ്റി ദൈവത്തിലാകണമെന്ന് ദൈവം ആഗ്രഹിക്കുകയാണ്. നമ്മുടെ ജീവിതത്തെ നോക്കി നമുക്ക് പറയാൻ പറ്റുമോ, എൻ്റെ ദൈവം തന്നതല്ലാതെ എൻ്റെ ജീവിതത്തിൽ ഒന്നുമില്ല എന്ന്? അങ്ങനെ പറയാൻ പറ്റുന്നെങ്കിൽ, ദൈവത്തിന് തക്ക മഹത്വം കൊടുക്കുവാൻ കഴിയുന്നെങ്കിൽ സ്വർഗം സന്തോഷിക്കുകയാ. ദൈവിക നന്മകൾ വീണ്ടും നിങ്ങളുടെ ജീവിതത്തിൽ തീർച്ചയായും നിങ്ങൾ അനുഭവിക്കുക തന്നെ ചെയ്യും.